Hello, good morning. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലേ? കാപ്പുടിയൊക്കെ കഴിഞ്ഞോ? എനിക്ക് തന്നെ അറിയോ, പുട്ടും മുട്ടക്കറി കാണിക്കാവേ. വെച്ചേക്കുന്നു. പിന്നെ മുട്ടക്കറി എല്ലാവരും കഴിച്ചേ. ഇത് എനിക്കുള്ള മുട്ടയാണ്. പുട്ട് ആവി കയറിക്കൊണ്ടിരിക്കുന്നു. ലാസ്റ്റത്തെയാണിത്. പിന്നെ ഞാനേ പുട്ടും മുട്ടയല്ല കഴിക്കുന്നത്. ഞാൻ എന്നാ കഴിക്കുന്നറിയോ? പഴവും പുട്ടും. എനിക്കതാ ഇഷ്ടം. അപ്പം ഞാൻ പഴവും പുട്ടും കഴിക്കും. മുട്ട പിന്നെ ഞാനെടുത്ത് വെറുതെ ഇങ്ങനെ കഴിക്കും. പിന്നെ ബ്രൂ കോഫി വെച്ചിട്ടുണ്ട്. അതും ബ്രൂ കോഫിയും പഴവും പുട്ടും കൂടെയാണ് ഞാനിന്ന് കഴിക്കുന്നത്, അല്ലേ? ആ, പിന്നെ ഒരു കാര്യം പറയാവേ. പിന്നെ ശമ്പളമില്ലാത്ത ജോലിക്കാരികൾ ആരാന്നറിയോ? വീട്ടമ്മമാർ. ശമ്പളമില്ല, എല്ലാം കഷ്ടപ്പെടും അല്ലേ? എല്ലാം ഭയങ്കരമായിട്ട്. പക്ഷേ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന ഫുഡിനെക്കാട്ടിയും ടേസ്റ്റ് വീട്ടമ്മമാരുണ്ടാക്കുന്ന ഫുഡാണ് അല്ലേ? ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. അവർ പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അങ്ങനെയുള്ള കുറേ സാധനങ്ങളിട്ട് വെറൈറ്റി ആയിട്ടൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ടിയെടുക്കുന്നതാണ്. നമുക്ക് ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്. ചില ഹോട്ടലിൽ പോയാൽ നല്ല ടേസ്റ്റുള്ള ഇതാണ്. അവർ പല രീതിയിലും എന്താ പറയുക, പിന്നെ പല രീതിയിലായിട്ട് മല്ലിയിലയും പുതിനയിലയും അങ്ങനെയൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് പല രീതിയിലും നമുക്ക് നമ്മളും അതുപോലെയൊക്കെ വെക്കാറുണ്ടല്ലോ അല്ലേ? പക്ഷേ നമ്മൾ അതിനെക്കാട്ടിയൊക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മച്ചിമാർ വെക്കുന്ന കറി അല്ലേ? അതൊരു ടേസ്റ്റ് തന്നെയല്ലേ? ഇപ്പം നമ്മൾ എന്തെല്ലാം കറികളൊക്കെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് അത് ഭക്ഷണം ഒന്നും കഴിക്കുമെന്ന് വെച്ചോ, വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ചമ്മന്തി, നമ്മുടെ അമ്മച്ചിമാർ അരയ്ക്കുന്ന ഒരു ചമ്മന്തി കൊടുത്ത് നമുക്ക് എന്തൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാന്നത്രയൊരു പ്രത്യേക രുചിയാണ് അതിന് വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലേ? അപ്പോൾ നമ്മൾ ചോദിക്കും, ഇതെങ്ങനെയാണ് അമ്മ വെച്ചേ? ഞാൻ ചിലപ്പം വീട്ടിൽ ചെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ചിലപ്പോൾ അതേ ഇപ്പോൾ തോരനും കറികളും ഒക്കെ വെക്കുമ്പോൾ അതേ രീതിയിൽ ഞാനിവിടെ വെക്കും. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ചെന്ന് ചോദിക്കും, അമ്മച്ചി ഇതെങ്ങനെയാണ് വെക്കുന്നത്? ഞാൻ വീട്ടിൽ വെച്ചപ്പം ഇതുപോലെ വെച്ചിട്ട് ഇത്രയും ടേസ്റ്റ് ഇല്ല, അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് ചോദിക്കും. പിന്നെ നമ്മൾ അതുപോലെ അടുത്ത പ്രാവശ്യം വെക്കാൻ നോക്കും. എന്നാലും പക്ഷെ നമ്മുടെ ആ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് വരുന്നില്ലെങ്കിലും പിന്നെ നമ്മുടെ മക്കളായിരിക്കും പിന്നീട് പിന്നെ നമ്മളെടുക്ക വരുമ്പോഴത്തേനും ഈ ടേസ്റ്റിനെ പറ്റി പറയുന്നത് അല്ലേ? അതെല്ലാവരും അമ്മമാരുടെ ഒക്കെ ചെല്ലുമ്പം മക്കൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ഇതാണ്, എന്താ പറയുക, ടേസ്റ്റ്. അമ്മമാരുടെ ആ ഒരു ഫുഡിൻ്റെ ഉണ്ടാക്കുന്ന ആ കറികളുടെ ടേസ്റ്റ് ഒരു വലിയ ടേസ്റ്റ് തന്നെയല്ലേ? അതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലും പോയാൽ കിട്ടത്തില്ല. ഞാൻ ഞാനത് എപ്പോഴും പറയും. കാരണം അത് കിട്ടത്തില്ല. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു ചമ്മന്തി അരച്ചതാണേലും അല്ലെങ്കിൽ എന്തെങ്കിലും കറികളാണേലും ചില സമയത്ത് ഒരു ചീരയിലെ തോരൻ വെക്കുന്ന ഇലത്തോരനൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഫുഡിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലും കിട്ടത്തില്ല. അതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയല്ലേ? അപ്പം അപ്പം നമ്മൾ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇത്ര ചെയ്തിട്ട് നമുക്ക് ശമ്പളമൊന്നുമില്ല. പക്ഷേ നമുക്ക് ശമ്പളമില്ലെങ്കിലും നമുക്ക് കുറച്ച് എന്താ പറയുക, കെയറിങ്ങും സ്നേഹവും ഒക്കെ തന്നാൽ മതി അല്ലേ? നമുക്കത് തന്നെ വലിയ കാര്യം. പക്ഷേ അങ്ങനെ കിട്ടാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. എത്ര മേലേ കിടന്ന് കഷ്ടപ്പെടും. കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മക്കളെ, ഭർത്താവേ, വീട്ടുകാരെ എന്നും പറഞ്ഞ് ഒരുപാട് കഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരു വിലയില്ല. ചിലപ്പോൾ ആരും ഒരു വില കൊടുക്കത്തില്ല. അവരൊന്ന് അസുഖം വന്ന് ചിലപ്പോൾ ഒന്ന് ഒരു ഒരു തലവേദനയോ ഒരു പനിയോ ഒക്കെ ഒന്ന് കിടക്കുമ്പോഴായിരിക്കും വന്ന്, ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ, അല്ലെ മക്കളായിരിക്കും, അല്ലെ കെട്ടിയവനായിരിക്കും, ഇന്നെ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ നിനക്ക് ഇങ്ങനെ കയറി കിടന്നാൽ മതിയോ, എപ്പം നോക്കിയാലും കിടപ്പാണല്ലോ. ചിലപ്പം പക്ഷേ ഈ ഒരു സമയത്തായിരിക്കും കിടക്കുന്നത്. പിന്നെ അതൊരു കുറ്റം പറച്ചിലായി, പിന്നെ ഭയങ്കരമായിട്ട് അവരെ ഹേർട്ട് ചെയ്യുന്നൊരിത്. അവരെ ആ സമയത്ത് ആശ്വസിപ്പിക്കാനായിട്ട് ആരും കാണത്തില്ല അല്ലേ. അവരെ ഒന്ന് ഉടനെ പിന്നെ പെടഞ്ഞെഴുന്നേൽക്കും. എത്ര പനിയാണേലും എത്ര തലവേദനയാണേലും തല വെട്ടി പൊട പൊളക്കുന്ന കിടക്കുന്ന സമയത്താണല്ലോ അവർ എഴുന്നേറ്റ് ഉടനെ അവർ അടുത്ത പരിപാടിയിലേക്ക് കിടക്കും അല്ലേ. എല്ലാം ചെയ്യും, പിന്നെയും ചെയ്യും, ഒരു മടിയില്ലാതെ ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്ന സ്ത്രീകൾ ഒരു അസുഖം വന്ന് കിടക്കുമ്പോൾ നമുക്ക് അവർക്ക് ഒന്നും ചിന്തിക്കത്തില്ല. അവസാനം അവർക്ക് വയ്യാതായി അവർ തളർന്ന് താഴെ വീഴുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്, അയ്യോ അവർക്കിനി അസുഖം ഉണ്ടായിരുന്നല്ലോ, അത് നേരത്തെ നോക്കേണ്ടതായിരുന്നല്ലോ. ഏ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും വീട്ടിലുള്ള ഒരു സ്ത്രീ, അത് എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്ന ഒരു സ്ത്രീ, അവർക്ക് എന്തെങ്കിലും വന്നൊന്ന് കിടപ്പായി കിടന്ന് നോക്കിക്കേ, അപ്പം കാണാൻ പോരാ. ഞാൻ പറയുന്നത് ശരിയല്ലേ? എന്തെല്ലാം കാര്യങ്ങളാണ് രാവിലെ തൊട്ട് ഓടുന്നത്. രാവിലെ പാത്രം കഴുകുന്നു, തൂത്തുവാരുന്നു, തറ തുടയ്ക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു. ഇതൊന്നും ഒരു നിസ്സാര ജോലിയാണെന്നാണ് ആ വിചാരം. ഏ ഒരു നിസ്സാര ജോലിയല്ല. ഒരു പുരുഷനൊന്ന് ചെയ്ത് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എത്രയാണ്. എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ചെയ്യുന്ന അത്രയും കറക്റ്റായിട്ട് ചെയ്യാൻ അവർക്ക് പറ്റത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സന്തോഷമായിട്ടിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. അപ്പോൾ നാളെ കാണാം. Tata, bye bye.